Hi all, welcome back. ഇന്നത്തേത് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ചായയുടെ recipe യാണ് കേട്ടോ കാണിക്കുന്നത്. ചായ എല്ലാവരും ദിവസവും വീട്ടിലുണ്ടാക്കുന്നത് തന്നെയായിരിക്കും. എന്നാലും ഇതുപോലൊരു ചായ ഉണ്ടാക്കണമെങ്കിൽ വീട് മൊത്തത്തിൽ ഭയങ്കര മണമായിരിക്കും കേട്ടോ. അതിൻ്റെ ഫ്ലേവർ ആണെങ്കിൽ പറഞ്ഞറിയിക്കാനും പറ്റില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ മസാല ചായ ഉണ്ടാക്കാൻ പോകുന്നത് നാല് ഗ്ലാസ് അളവിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ രണ്ട് ഗ്ലാസ് അളവിൽ പച്ചവെള്ളം ആദ്യം തന്നെ ഒഴിക്കുന്നുണ്ട്. നേരെ പകുതിയായിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് എക്സ്ട്രാ ഒരു കാൽ കപ്പും കൂടി ഒഴിക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ സ്പൈസസ് ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു കാൽ കപ്പ് അങ്ങ് കുറുകി വറ്റിക്കോളും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ കാൽ കപ്പ് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ നമ്മുടെ വെള്ളം ഒന്ന് തിളക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കുള്ള കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഒരു ഇഞ്ച് നീളമുള്ള ഇഞ്ചി, അതായത് കുറച്ച് കട്ടിയിൽ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം തടിയുള്ള സൈസ് ഇഞ്ചി ഒന്നങ്ങ് ചതച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നാല് ഏലക്കായ, അതായത് ഒരു ഗ്ലാസ്സിന് ഒരു ഏലക്കായ എന്നുള്ള രീതിക്ക് നാല് ഗ്ലാസ്സാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്, അതും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് കുഞ്ഞു പീസ് അളവിൽ ഗ്രാമ്പും അതുപോലെ തന്നെ രണ്ട് കുഞ്ഞു പീസ് അളവിൽ പട്ടയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് സ്പൈസസ് ആയിട്ട് വേണ്ടത്. ഇനിയിപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചിയുടെയും ഏലക്കയുടെ ഫ്ലേവറാണ് ഈ ഒരു മസാല ചായയിൽ മുന്നിൽ നിൽക്കേണ്ടത്. ഗ്രാമ്പും പട്ടും ഓവറായിട്ട് കൂടിപ്പോണ്ട, ഒന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് എത്രത്തോളം ചായപ്പൊടി, കടുപ്പം എത്ര വേണോ അതിനനുസരിച്ച് ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നാല് കപ്പ് ചായയിലേക്ക് അതിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചായപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മുപ്പത് സെക്കൻഡ് കണ്ടിന്യൂസ് ആയിട്ട് നല്ലപോലെ ഒന്ന് വെട്ടി തിളച്ച് വരട്ടെ കേട്ടോ. നമ്മുടെ ചായയുടെ കടുപ്പൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടിക്കോട്ടെ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് രണ്ട് കപ്പ് അളവിൽ പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാൽ അത്യാവശ്യം നല്ല കട്ടിയുള്ളത് എടുക്കുമ്പം അതിനനുസരിച്ച് ചായക്ക് ടേസ്റ്റ് കൂടും കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ചായ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ തിളച്ച് പൊങ്ങി വന്നതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഒരു മുപ്പത് സെക്കൻഡ് കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. എങ്കിലേ കറക്റ്റ് ടേസ്റ്റ് നമ്മുടെ ചായക്ക് കിട്ടുള്ളൂ. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയും വേണേ. അല്ലാതെ തിളച്ച ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ചായക്ക് ഒട്ടും തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു മുപ്പത് സെക്കൻഡൊക്കെ ഒന്ന് തിളച്ച് ഒന്ന് സെറ്റായിട്ടുണ്ട്. കടുപ്പൊക്കെ ഒന്ന് പാകമായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഒരു ടൈമിൽ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് വീണ്ടും നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കി കൊടുക്കുക. ഒരു തിളയും കൂടി വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ നല്ല അടിപൊളി മസാല ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചായ ഫ്ലെയിം ഓഫ് ചെയ്ത് ഉടനെ തന്നെ വേറൊരു കപ്പ് എടുത്തിട്ട് ഒരു രണ്ട് തവണ നല്ല ശക്തിയിൽ അടിച്ചെടുക്കുക കേട്ടോ. അടിച്ചെടുക്കുന്ന ചായയുടെ രുചിയൊന്ന് വേറെ തന്നെയാണല്ലേ. പ്രത്യേകം ശ്രദ്ധിക്കുക, ചായ അരിക്കുന്നതിന് മുന്നേ തന്നെ അടിച്ചെടുക്കണേ, എങ്കിലേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇതാ ഒരു ഒന്ന് രണ്ട് തവണ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ അരിച്ചെടുക്കാം വേറൊരു കപ്പിലേക്ക്.
അപ്പോൾ ചായ ഫാൻസുകാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഇതാ നമ്മുടെ ചായ ചൂടോടെ തന്നെ സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള മസാല ചായയാണ് കേട്ടോ. ഇതൊരു കറക്റ്റ് ഫ്ലേവറാണ്, ഓവറായിട്ട് അങ്ങനെ കുത്തുന്ന ഫ്ലേവറും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങളൊരു ദിവസം ഈ ഒരു അളവിലൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.